Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തിരൂർ AAK മാളിന്റെ ആറാം വാർഷികാഘോഷവും ഉപഹാര സമർപ്പണവും നടന്നു. തിരൂർ AAK മാളിന്റെ ആറാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ AP Naseema നിർവഹിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. സാധാരണക്കാർക്ക് വേറിട്ട ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച് വിസ്മയകരമായ വിലക്കുറവുകൾ ഒരുക്കിയാണ് AAK mall ആറാം വാർഷികം ആഘോഷിക്കുന്നത്. തിരൂർ AAK മാളിന്റെ ആറാം വാർഷികാഘോഷവും ഉപഹാര സമർപ്പണവും നടന്നു. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ AP Naseema നിർവഹിച്ചു.
ബഹുമാന്യനായ ബാവഹാജിയോട് അതിന്റെ നന്ദിയും കടപ്പാടും വളരെ ആത്മാർത്ഥമായി നിങ്ങൾക്ക് ആരോഗ്യവും ആയുസ്സിനും വേണ്ടി പ്രാർത്ഥനയോടെ പറയുകയാണ്. അതിനുവേണ്ടി ഈ സമയം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. തീർച്ചയായും ഈ AAK mall എന്ന ഈ ഒരു വലിയൊരു സംരംഭം ഇനി അപ്പുറത്ത് ലുലുവൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ബാവഹാജിന്റെ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഇനിയും പൂവണിയാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും നഗരസഭയുടെ എല്ലാ സപ്പോർട്ടും ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്ന് പറയാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ വീട്ടിലൊക്കെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുകയും സംസ്കരിക്കുന്നതിന് വേണ്ടി കളക്ട് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ടീമാണ് നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. അതേപോലെ എന്തൊരു പ്രയാസത്തിലും ഓടിയെത്തുന്ന TDRFന്റെ പ്രവർത്തകർ, അതേപോലെ ആംബുലൻസ് ഡ്രൈവർമാർ. ശരിക്കും പറഞ്ഞാൽ ചില സമയത്ത് നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ തന്നെ അവരുടെ കയ്യിലാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ടീമിനെ തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു നിങ്ങളുടെ സന്തോഷമുള്ള ചടങ്ങിൽ ഇത്തരത്തിൽ ആളുകളെ ആദരിക്കാൻ കൂടി മനസ്സ് കാണിച്ചതിന് ഇതിന്റെ മാനേജ്മെന്റിനോട് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. വളരെയധികം.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. സാധാരണക്കാർക്ക് വേറിട്ട ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച് വിസ്മയകരമായ വിലക്കുറവുകൾ ഒരുക്കിയാണ് AAK mall ആറാം വാർഷികം ആഘോഷിക്കുന്നത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രീൻ ബുക്സ് എക്സിബിഷന്റെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ വൈസ് ചെയർമാൻ P Ramankutty നിർവഹിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി AAK മാളിലെ എല്ലാ ഷോപ്പുകളിലും ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന വമ്പിച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിശയിപ്പിക്കുന്ന ഓഫറുകൾക്ക് പുറമെ രാഷ്ട്രപതിയുടെ 2025-ലെ സ്തുത്യർഹ സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡൽ കരസ്ഥമാക്കിയ തിരൂർ Fire and Rescue Senior Officer TK Madanamohanan, Kerala മുഖ്യമന്ത്രിയുടെ അഗ്നിരക്ഷാ സേവാ മെഡൽ കരസ്ഥമാക്കിയ തിരൂർ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ സലീം പൂത്തേരി, മികച്ച അധ്യാപകനുള്ള കേരള ഗവൺമെന്റിന്റെ പുരസ്കാരം കരസ്ഥമാക്കിയ കടവനാട് GFUP സ്കൂളിലെ പ്രധാനാധ്യാപകൻ മുഹമ്മദ് മുസ്തഫ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മസേന, Ambulance Owners and Drivers Association, TDRFിലെ അംഗങ്ങൾ എന്നിവർക്കുള്ള സ്നേഹോപഹാര സമർപ്പണവും നടന്നു.
മുഴുവൻ സ്നേഹവും സന്തോഷവും നൽകിക്കൊണ്ട് നല്ലൊരു നിറഞ്ഞ കൈയ്യടി നൽകാം എല്ലാവർക്കും. Ma'am, please welcome. Khadeeja ma'am, Please welcome. Abdul Razak sir NK, Abdul Razak NK sir, please welcome. Rahmat ma'am, please welcome. Vijitha. Yes, വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുക. Basheer sir, please welcome. Basheer sir, please welcome. Nizam sir, please welcome. Nizam sir, please welcome. Radhakrishnan sir, please welcome. Radhakrishnan sir, please.
AAK Group founder and chairman Parappurath Bava Haji, AAK Group international director Muhammad Kutty Haji എന്നിവർ സംബന്ധിച്ച ചടങ്ങിൽ വാർഡ് കൌൺസിലർ റംല മുസ്തഫ, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം രവി തേലത്ത്, എൻസിപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പാറപ്പുറത്ത് കുഞ്ഞുട്ടി, chamber of commerce president P Bava, secretary Samad pleasant, working president P P Abdurahman തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Hyper market group regional director Shuhaib Aslam, marketing manager K M Muhammad Sharif, HR manager Muhammad Aslam K, audit manager Sameer P V, hyper market manager Sahad A, department buying manager Shebeeb എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.